Good morning. നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വിരിയുന്ന കുറച്ച് പ്ലാന്റ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലൊന്നാമത്തെ പ്ലാന്റാണ് യൂഫോർബിയ മില്ലി, മുള്ളില്ലാത്തത്. ഇതേ നോക്കിയേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ അതിൻ്റെ പൂക്കൾക്ക്. വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇങ്ങനെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. റെഡ് കളറിലെ ഫ്ലവേഴ്സാണേ. ഇതിന് യൂഫോർബിയ ജെറോൾഡി എന്നും പേരുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഈ പ്ലാന്റ് കാണുമായിരിക്കും. പക്ഷേ നമ്മളിതിനെ കൈകാര്യം ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് നമ്മൾ കൈകാര്യം ചെയ്യുവാണ് നല്ലതെന്ന് വെച്ചാൽ ഇതിനൊരു കറയുണ്ടേ. ആ കറ പിന്നെ കയ്യിലൊക്കെ പറ്റിയാൽ ചിലർക്കൊക്കെ അത് അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോലെ തോന്നും. ഇതിൻ്റെ ഫ്ലവർ കുറേ ദിവസം നിൽക്കുന്ന ഫ്ലവേഴ്സാണ് ഇതിൻ്റേത്. ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുവാണേലുണ്ടല്ലോ നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യും. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സാണിത്. നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. എന്നാൽ ചതുപ്പ് നിലങ്ങളിൽ നമ്മൾ വളർത്താൻ പാടില്ല. ചട്ടിയിൽ വളർത്തുമ്പോഴും നല്ലപോലെ വെള്ളമൊക്കെ വാർന്നു പോകുന്ന നല്ല പോട്ടി മിക്സ് ഇതിന് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ വളരും. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം കെട്ടിക്കിടന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തണ്ടുകളിലൊക്കെ ഈ വെള്ളം സ്റ്റോറായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് ഇതിന് 2 ദിവസം കൂടിയൊക്കെ വെള്ളം നനച്ചു കൊടുത്താൽ മതി. എന്നാൽ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് മഴയത്ത് വെച്ചിരുന്നാലും ഒരു കുഴപ്പമില്ല. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്നുള്ള സ്റ്റെമ്മുകളൊക്കെ ചെറിയ കമ്പുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതൊരു ഒറ്റ തടിയായിട്ട് ഇങ്ങനെ വളർന്നു വന്നിട്ട് അതിൽ നിറയെ ഇങ്ങനെ ശിഖരങ്ങൾ വരുവേ. കണ്ടോ, ഇങ്ങനെ ശിഖരങ്ങൾ വന്ന് ഇതൊരു വലിയൊരു കുറ്റിച്ചെടിയായിട്ട് വളർന്നു നിൽക്കും. വലിയ പോട്ടിലൊക്കെ നമുക്ക് പിന്നീട് വെക്കാൻ പറ്റും. നമ്മുടെ ഗാർഡനിലൊക്കെ കുറച്ച് മാറ്റിയൊക്കെ വെച്ച് നമുക്ക് വളർത്താം. കുഞ്ഞു പിള്ളേരൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ പിടിക്കാതെയും അങ്ങനെയൊക്കെ ഇതിൻ്റെ കറയൊക്കെ കൈ പറ്റാതെ. ഇതിന് പക്ഷേ മുള്ളില്ലാത്ത ഒരു ചെടിയാണേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ. വലിയ വളങ്ങളൊന്നും ഇതിന് വേണ്ട. ഇതിന് ചാണകപ്പൊടി കുറച്ച് എല്ലുപൊടിയും കൂടെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിറയെ പൂക്കളുണ്ടാവും. നമുക്ക് ഇതിൻ്റെ കമ്പ് പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് മേൽമണ്ണ് നിറച്ച കവറിലോ വല്ല ചട്ടിയിലോ വെച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് പിടിച്ചു കിട്ടും. വെള്ളം കൂടിപ്പോയാൽ ഇത് ചീഞ്ഞു പോകും. അപ്പം വെള്ളം 2-3 ദിവസം കൂടിയൊക്കെ കൊടുത്ത് അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ മതി, നമുക്ക് വേര് പിടിച്ചു കിട്ടും.
ഈ ചെടിയുടെ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഗാർഡനിൽ നിറയെ പൂക്കളായിരിക്കും. അടുത്ത പ്ലാന്റാണ് നമ്മുടെ സീനിയ. നോക്കിയേ, എപ്പോഴും പൂക്കളാണ്, നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഇത്. നമ്മുടെ ഇതിൻ്റെ പൂ ഉണങ്ങാറാകുമ്പോൾ നമ്മൾ ഉണങ്ങി ഒക്കെ ആ പാകമായി കഴിയുമ്പോൾ അതിനെ ഒന്ന് എടുത്ത് നമ്മൾ സൂക്ഷിച്ചൊക്കെ വെച്ച് അടുത്ത പ്ലാന്റ് നമ്മൾ മുളപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കളുണ്ടാവും. ഈ സീനിയ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഉണ്ടാവും. കണ്ടോ? അപ്പം വളരെ സിമ്പിളായിട്ട് പിടിപ്പിക്കാവുന്നതും നിറയെ പൂക്കൾ കിട്ടുന്നത്, എപ്പോഴും പൂക്കൾ കിട്ടുന്നതുമായ ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിന് സീനിയയ്ക്കൊക്കെ നമ്മൾ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു പ്ലാന്റാണ് ചൂടായി കഴിഞ്ഞാൽ. മൂന്നാമത്തെ ഒരു പ്ലാന്റാണ് നമ്മുടെ ചെമ്പരത്തി. കണ്ടോ, എപ്പോഴും പൂക്കളാണേ, എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു പൂക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് ഹൈബ്രിഡ് ഇനമാണ്. നാടൻ ചെമ്പരത്തി ആണെങ്കിലും എപ്പോഴും പൂക്കളുണ്ടാവും. നോക്കിയേ, ഇതിൻ്റെ പൂക്കൾ കാണാനുള്ള ഇപ്പം വാടി. ചെമ്പരത്തിയുടെ കമ്പാണെങ്കിലും നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് എടുത്ത് നോക്കണേ. സീനിയ കണ്ടോ, നമുക്ക് ഇതുപോലെ കുറേ പ്ലാന്റ് ഒന്നിച്ച് നമുക്കൊരു ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുമേ, ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച്. അപ്പം നിറയെ പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലാന്നേലും നട്ടുപിടിപ്പിക്കാവുന്നതാണേ. അടുത്തൊരു പ്ലാന്റാണ് നമ്മുടെ തെറ്റി. കണ്ടോ, നമുക്ക് എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് തെറ്റി. പ്രത്യേകിച്ച് ഈ ഒരു ടൈപ്പ് തെറ്റി കണ്ടോ, ഒരു നല്ല ഭംഗിയുള്ള കളറാണ്, എപ്പോഴും പൂക്കൾ നിറയുമേ. അപ്പോൾ ഇതിൻ്റെ കമ്പ് പിടിപ്പിക്കാനും വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ കമ്പ് പിടിപ്പിച്ചെടുക്കാം. നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റും. കണ്ടോ, അടുത്തതായ ഒരു പ്ലാന്റാണ് നമ്മുടെ വാടാമുല്ല. നോക്കി, എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ്. നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ പൂ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി നട്ട് പാകി കിളിപ്പിച്ച് നമുക്ക് garden അടിപൊളിയാക്കാം. നമ്മൾ കുറച്ച് മണ്ണൊന്ന് ഇളക്കിയിട്ട് ആ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാക്കിയിട്ടിട്ട് അതിലിട്ട് നമ്മൾ വിത്ത് പാകി കൊടുത്താൽ മതിയേ. എന്നിട്ട് വെള്ളം നനച്ച് കൊടുത്താൽ മതി. രാവിലെയും വൈകിട്ടും ഒന്ന് ഉണക്കാണെങ്കിൽ രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം. ഒന്ന് ഹ്യൂമിഡിറ്റിയൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മുളച്ച് കിട്ടുമേ. കണ്ടോ, ഇവിടെ എല്ലാം നമുക്കുണ്ട്. നമ്മുടെ ഗാർഡനിൽ കൂടുതലായിട്ടുള്ളതാണ് വാടാമുല്ല. ഇതിന് പല കളറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ ഒരു ഷെയ്ഡേ ഉള്ളൂ. ഇതിന് വൈറ്റ് ഉണ്ട്, വേറെ പല കളേഴ്സുണ്ട്. പക്ഷേ എനിക്ക് ഇതേ ഉള്ളിപ്പം. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ചെടിയാണേ. കണ്ടോ. പിന്നെ നമ്മുടെ ബന്ദി നോക്കിയേ, ബന്ദി കണ്ടോ, ബന്ദി എപ്പോഴും പൂക്കളം ഉണ്ടാകുന്നൊരു ചെടിയാണ്. എളുപ്പം പിടിപ്പിക്കാൻ പറ്റും.
ഇത് നമുക്ക് വിത്തുകളെടുത്ത് സൂക്ഷിച്ച് വെച്ച് പിന്നീട് അടുത്തത് പാകി കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അടുത്തായിട്ട് നമ്മുടെ വാഗച്ചെടിയാണ്. എപ്പോഴും പൂക്കളുണ്ടാകും കണ്ടോ, എപ്പോഴും ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇത് ഈവനിങ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിങ്ങനെ ഇതിൻ്റെ ഇലകളിങ്ങനെ മടങ്ങുവേ, ഒരു സ്ലീപ്പിംഗ് പ്ലാന്റ് പോലെ അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഇതിലെപ്പോഴും കണ്ടോ പൂക്കളോട് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. അടുത്തത് നമ്മുടെ മൊസാണ്ട കണ്ടോ, എപ്പോഴും പൂക്കളാണേ. വൈറ്റും ഉണ്ട്, അതുപോലെ പിങ്കും ഉണ്ട്. എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.